ചേച്ചോ എന്താ എടുക്കുവാ?
ആ, ഫോൺ കാണുക.
ചായയോ കാപ്പിയോ വല്ലതും വേണോ ചേച്ചാ?
ഒന്നും വേണ്ട.
ചായ.
എന്താ പതിവില്ലാതൊരു സ്നേഹം?
ഓ ചേച്ചാ, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ചോദിക്ക്.
എൻ്റെ വീട്ടിൽ വരെ ഞാനൊന്ന് പൊക്കോട്ടെ ചേച്ചാ?
വേണ്ട വേണ്ട,
അതെന്തോ ചേച്ചാ, കഷ്ടമുണ്ടോ ചേച്ചാ?
ഇവിടുന്ന് എങ്ങും പോകുന്നില്ല.
ചേച്ചാ, ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ അച്ഛനെയും അമ്മയൊക്കെ ഞാൻ ഇങ്ങനെ സ്വപ്നം കാണുന്നെന്ന് അമ്മയ്ക്ക്
നീ സ്വപ്നം കാണും. നീ ഇവിടെ ഇവിടെ തന്നെ ഇരുന്നാൽ മതി.
കഷ്ടമുണ്ടോ ചേച്ചാ? നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയല്ലേ എപ്പോഴും നിൽക്കുന്നത്? ഞങ്ങളും ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പോകണ്ടേ ചേച്ചാ? കഷ്ടമുണ്ടോ ചേച്ചാ? കഷ്ടമുണ്ട്.
ഈയിടയ്ക്കല്ലേ നീ അങ്ങോട്ട് പോയേ?
ഓ, ഈ ഇടയ്ക്ക് അതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞില്ലേ ചേച്ചാ? ഞാനൊന്ന് പോയിട്ട് വരാം, രണ്ട് ദിവസം നിന്നിട്ട് വരാം ചേച്ചാ.
വേണ്ട വേണ്ട
കഷ്ടമുണ്ട്
വേണ്ട വേണ്ട.
ചേച്ചാ. എനിക്ക് അച്ഛനെയും അമ്മയൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമില്ലേ ചേച്ചാ? അതുകൊണ്ടല്ലേ ചോദിക്കുന്നത്. നിങ്ങളുടെ അമ്മയും അപ്പനും ഒക്കെ നിങ്ങളുടെ അടുത്ത് തന്നെയില്ലേ? ഞാനൊന്ന് പൊക്കോട്ടെ ചേച്ചാ? ചേച്ചാ കഷ്ടമുണ്ടോ ചേച്ചാ? ഞാൻ പോയിട്ട് രണ്ട് ദിവസം നിന്നിട്ട് വരാം.
ആ, എന്നാൽ പോ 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 പോയിട്ട് വാ.
ആ ശരി ശരി അച്ഛാ, thank you അച്ഛാ.
ആ.
ആ ഇത്രയും മതി. മോളെ, നീ തുണിയൊക്കെ എടുത്തു വെച്ച് എവിടോട്ട് പോവാ? ആ അമ്മ, ഞാനേ വീട് വരെ പോവാ. അതിൻ്റെ തുണിയെല്ലാം എടുത്ത് വെക്കുമായിരുന്നു എൻ്റെ വീട്ടിൽ വരെ പോകാൻ വേണ്ടി. കേട്ടോ, ഈയിടെയല്ലേ പോയിട്ട് ഇങ്ങോട്ട് വന്നത്? പിന്നിപ്പോ എന്താ അവിടെ പ്രത്യേകിച്ച് വിശേഷം വല്ലതും ഉണ്ടോ? എനിക്ക് പോണമെന്നൊരു തോന്നില്ല. അന്നേരം ചേട്ടായിയോട് ചോദിച്ചപ്പോൾ ഏട്ടായി സമ്മതിച്ചു, അതുകൊണ്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അല്ല, നീ പോകുന്ന കാര്യം ഇതുവരെ ഒന്നും പറഞ്ഞില്ലായിരുന്നല്ലോ. നീ അടുക്കളയിൽ നിന്നിട്ടും എന്നോടൊരു വിവരം പറഞ്ഞില്ലായിരുന്നല്ലോ. ഞാൻ ഒരുങ്ങിയെല്ലാം കഴിഞ്ഞ് പറയാമെന്ന് കണ്ടായിരുന്നു പോകാനായിട്ട്. അല്ല മോളെ, അച്ഛനോടും കൂടിയൊക്കെ ഒന്ന് പറയണ്ടായിരുന്നോ പോകാൻ ഒരുങ്ങുന്നതിന് മുമ്പൊക്കെ ഒന്ന് അമ്മയോടാണേലും? ഇത് ഒരു മുന്നറിയിപ്പും ഇല്ലാതെ എപ്പോഴും ഇപ്പം കഴിഞ്ഞ അഞ്ചാറ് ദിവസം നിന്നിട്ടല്ലേ ഇങ്ങോട്ട് വന്നത്. അച്ചായനോടൊക്കെ പോകാൻ ഇറങ്ങുമ്പോ ഒന്ന് പറഞ്ഞാ പോരെ? ഇപ്പോഴേ എന്തോ എന്നാ പോവാന്ന് കിടന്ന് പറയുന്നത്. പോകാൻ ഇറങ്ങുമ്പോ ഞാൻ പറഞ്ഞോളാം. വേറൊന്നും വിചാരിക്കരുത്. ഇവിടെ പൊതുവെ എല്ലാരും കൂടെ ഒരു സംസാരമൊക്കെ ഉണ്ട്. മോള് ഇവിടെ നിൽക്കുന്നില്ല, എപ്പോഴും അങ്ങ് മോളെ വീട്ടിൽ പോക്കാ പോക്കാന്ന് പറഞ്ഞ്. ഇപ്പൊ ശരിയല്ലേ അവര് പറയുന്നതിനകത്ത്? ശരിയല്ലേ? മോളിവിടെ മാസത്തിലെവിടെ പത്ത് ദിവസമെങ്കിലും നിൽക്കുന്നുണ്ടോ? ഇപ്പൊ എപ്പോഴും അങ്ങ് വീട്ടിൽ പോണം വീട്ടിൽ പോണമെന്ന് പറഞ്ഞ അങ്ങ് പോക്കല്ലേ? ചേച്ചിയാണോ പറഞ്ഞത്? അല്ല, അതോ സുജാത ചേച്ചിയോ? ഏ അല്ലല്ലല്ല, അയൽവക്കക്കാരുടെ ഒരു കാര്യം, അവർ അവരുടെ വീട്ടിലെ കാര്യം നോക്കാതെ മറ്റു അപ്പുറത്തെ വീട്ടിലെ മരുമോൾ എവിടോട്ട് പോന്നു, എപ്പം വരുന്നു, എപ്പം പോന്നു, ഇത് നോക്കിയിരിക്കുവാണോ ഇവരെല്ലാം? അല്ല മോളെ, അവർ അവര് പൊതുവേ ഒന്ന് അവര് പ്രത്യേകിച്ച് ആരും അങ്ങനെ അതല്ല, അവരെല്ലാരും കൂടെ പറയുന്നത് ഞാൻ പൊതുവെ അങ്ങ് പറഞ്ഞു. നീ ഇനി അവരോട് പോയി വഴക്കുണ്ടാക്കാനൊന്നും പോണ്ട അയൽവക്കക്കാരോടൊന്നും. ഞാനങ്ങ് പൊതുവെ അവരെല്ലാം പറയുന്നത് അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഇനി എന്താ വന്നു വെച്ചാൽ നിന്റെ ഇഷ്ടം പോലെ ചെയ്യ്, പോവുകയോ വരികയോ എന്താ വന്നു വെച്ചാൽ. അയ്യോ എന്തോ പറയാനോ, ഒരു വീട്ടിലോട്ട് പോണമെന്നുണ്ടെങ്കിൽ ആരോടെല്ലാം ഹാജർ വെക്കണം, നോട്ടീസ് എഴുതി കൊടുക്കണം, ആ അമ്മായിപ്പനോട് ചോദിക്കണം, അമ്മായിമ്മയോട് ചോദിക്കണം, അയൽവക്കക്കാരോട് ചോദിക്കണം, എവിടെ ആരോടെല്ലാം ചോദിക്കണം അവനവൻ്റെ വീട്ടുകളിൽ വീട്ടിലൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ. എൻ്റെ ദൈവമേ, അമ്മയെ വിളിച്ച് പറയാം.
ഹലോ അമ്മേ, ഞാനാണേ. ആ അമ്മേ, ഞാനേ ഇന്നിപ്പോൾ ഇപ്പം അങ്ങോട്ട് വരാൻ ഒരുങ്ങുമായിരുന്നു. ആ ആ രണ്ട് ദിവസം നിന്നോളാൻ അച്ഛൻ സമ്മതിച്ചു. ഉം. അവിടെ വന്ന് നിന്നിട്ട് പിന്നെ വിളിച്ച് പറയും ഒരാഴ്ച കഴിഞ്ഞേ വരത്തുള്ളെന്ന്. ഞാൻ വരാൻ ഒരുങ്ങുവാ. ആ അമ്മ എല്ലാവരും സമ്മതിച്ചു, കുഴപ്പമൊന്നുമില്ല, ഞാൻ വരുവാ. അത് പറയാൻ വിളിച്ചതാ. ആ ശരി ശരി അമ്മേ, ശരി എന്നാൽ ഓക്കെ. ഉം.